ഷുഗർ, കൊളസ്ട്രോൾ, ക്യാൻസർ എന്നിവയ്ക്ക് Kanthari plus വിപണിയിലെത്തിച്ച ഫുഡ് സപ്ലിമെന്റിന് ഇന്ന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഫുഡ് സപ്ലിമെന്റ് കണ്ടെത്തിയ കാന്താരി സോമനെ പരിചയപ്പെടാൻ ചേർത്തലയിൽ ഈ കാന്താരി പ്ലസിന്റെ ഓഫീസിലാണ് എത്തിയിരിക്കുന്നത്.
ഹലോ, നമസ്കാരം. ഞാൻ സോമൻ കാന്താരി. Kanthari plus എന്ന പ്രോഡക്റ്റ് കണ്ടുപിടിച്ചതും ക്യാൻസറിനും അറ്റാക്കിനും മരുന്ന് കണ്ടുപിടിച്ച ആളാണ് ഞാൻ. അത് ഇൻ our world, ലോകം മുഴുവൻ ഈ പ്രോഡക്റ്റ് എത്തിക്കഴിഞ്ഞത്. ഇതൊരു ഫുഡ് സപ്ലിമെൻ്റാണ്. അത് നമുക്ക് അതായത് അറ്റാക്കുള്ള ആളിന് അത് 6 മാസം കഴിയണം. അതായത് ഹാർട്ട് ബ്ലോക്ക്, കൊളസ്ട്രോൾ, sugar, thyroid, കിഡ്‌നി function, മറവി രോഗം, മെൻ്റൽ ഷോക്ക് എന്നീ രോഗങ്ങൾക്ക് ഉത്തമമായി മെഡിക്കൽ ലാബിൽ തെളിയിച്ചത് നാഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് NIIST CSRൻ്റെ ലാബിൽ തെളിയിപ്പിച്ചതാണ് ഈ എൻ്റെ ഗവൺമെൻറ് ലാബിൽ ടെസ്റ്റ് റിപ്പോർട്ടുകളെല്ലാം. ഇത് രണ്ട്. അങ്ങനെ പിന്നെ വരുന്നത് നമ്മളെന്ന് പറയുന്നത് ക്യാൻസറിൻ്റെ മരുന്നാണ്. ക്യാൻസറായ രോഗിക്ക് നമ്മുടെ മരുന്ന് കൊടുത്ത് അത് തെളിയിപ്പിച്ചു. അതിൻ്റെ എല്ലാ ടെസ്റ്റ് റിപ്പോർട്ടുകളും ഞാൻ ഇതിപ്പോൾ ആനിമൽ സ്റ്റഡിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫുഡ് സപ്ലിമെൻ്റാണ്. ഇത് ക്യാൻസറുള്ള ആൾ ഈ രണ്ട് മരുന്ന് ഒരുമിച്ചാണ് കഴിക്കേണ്ടത്. ക്യാൻസറിൻ്റെ മരുന്ന് രാവിലെ ക്യാൻസറിൻ്റെ മരുന്ന് വെറും വയറ്റിൽ കഴിക്കുക. അതിന് പല അതിൻ്റെ സ്ക്രിപ്റ്റുണ്ട്, അതനുസരിച്ചിട്ട് വീട്ടിൽ ഇരുന്ന് ചെന്ന് എത്ര വലിയ രോഗമുള്ളവർക്കാണെങ്കിലും ക്യാൻസറിൻ്റെ മരുന്ന് ഇത് കഴിച്ചാൽ ക്യാൻസർ പരിപൂർണമായി മാറും. അത് മെഡിക്കൽ അത് ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവരാണ് മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഡയറക്റ്റ് നമുക്കിത് മരുന്ന് കൊടുക്കും. ഒരു കീമോയുടെ പൈസ വരുന്നുള്ളൂ ഞങ്ങൾ ക്യാൻസർ എന്ന് പറഞ്ഞ രോഗിക്ക് ഇത് കൊടുക്കുന്നത്. അത് can കില്ലറുണ്ട്. ഈ ക്യാൻ കില്ലറും കഴിക്കണം, കാന്താരി പ്ലസും കഴിക്കണം. അതായത് can killer എന്ന് പറഞ്ഞാൽ അണുക്കളെ കൊല്ലുകയും ക്യാൻസർ അത് കാന്താരി പ്ലസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്ലഡിനെ ശുദ്ധീകരിക്കും. ഇത് രണ്ടും ഒരുമിച്ചാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ അത് അത്രയും പെർഫെക്റ്റായിട്ടുള്ള മെഡിക്കൽ ലാബിൽ തെളിയിച്ച ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഈ ഇവിടെ ഇറക്കിയിരിക്കുന്നത്. അത് വേൾഡ്, അതായത് ഗ്ലോബൽ എക്സിബിഷൻ തിരുവനന്തപുരത്ത് അത് കഴക്കൂട്ടത്ത് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഇന്ത്യൻ വൈസ് പ്രസിഡൻ്റാണ് അത് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ സ്റ്റാൾ ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ ഗോകുലം ഗോപാല സാറാണ് നമ്മുടെ സ്റ്റാൾ ഉദ്ഘാടനം ചെയ്തത്. എന്നത് ലോകരാജ്യങ്ങളിലെല്ലാം നമ്മുടെ പ്രൊഡക്റ്റ് എത്തിക്കഴിഞ്ഞു. Kanthari plus എന്ന് പറഞ്ഞാൽ 5-6 ബ്ലോക്കുള്ളവരുമെല്ലാം ഇത് കഴിച്ച് അവർ രക്ഷപ്പെട്ട്. കാരണം 22,500 രൂപയാണ് നമ്മുടെ മെഡിസിൻ ചെലവ്. അതിൻ്റെ ഓപ്പറേഷന് പറഞ്ഞ 9 ലക്ഷം രൂപയാണ്. അത് അത്ര നിസ്സാര വിലയുള്ളൂ നമ്മളെ Kanthari plus എന്ന്. അത് നാച്ചുറലാണ്. ഇതൊരിക്കലും മറ്റുള്ള അതിന് പാർശ്വഫലങ്ങളൊന്നും ഇല്ലാത്തത് നമ്മുടെ നാച്ചുറൽ പ്രൊഡക്റ്റാണ് നമ്മൾ കൊടുക്കണം. ദിവസം 6 ക്യാപ്സൂൾ വെച്ചിട്ടാണ് കഴിക്കേണ്ടത്. രാവിലെ 4 ക്യാപ്സൂള്, വൈകുന്നേരം 2 ക്യാപ്സൂള് ഭക്ഷണത്തിന് ശേഷം കഴിക്കണം. പിന്നെ ബ്ലഡ് ശുദ്ധീകരിക്കണം. അറ്റാക്കുള്ള ആൾ ബ്ലഡ് ശുദ്ധീകരിക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ, അതായത് ഈ Kanthari plus മാത്രം ബ്ലോക്കുള്ള ആൾ കഴിക്കുന്ന സമയത്ത് 4 ക്യാപ്സൂൾ രാവിലെയും വൈകുന്നേരം 2 ക്യാപ്സൂള്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വെള്ളം കുടിക്കാനുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളവും കുടിക്കണം. അതായത് ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്നതാണ്. നമ്മൾ എന്തൊക്കെ രോഗം നമ്മളെ ബ്ലഡിലാണ് കിടക്കുന്നത്. ആ ബ്ലഡിനെ ശുദ്ധീകരിച്ചെങ്കിലേ നമ്മൾ രോഗം മാറുള്ളൂ. നമുക്ക് രോഗം വന്നതിന് ശേഷം ചികിത്സിക്കാൻ, രോഗം വരാതിരിക്കാൻ നോക്കുക. നിസ്സാര ഒരു ഒരു നമ്മുടെ ആ ഒരു 5 വർഷത്തേക്ക് നമ്മുടെ ബ്ലഡ് ശുദ്ധീകരിച്ച് നോക്കൂ, പിന്നെ നമുക്കൊരു രോഗം വരില്ല. ഈ മന്ദബുദ്ധികളായ കുട്ടികളെ ജനിക്കുന്നത്, ആ ഈ അംഗഭംഗങ്ങൾ ഇതുപോലെ ബ്ലഡിലുള്ള അഴുക്കുണ്ട്, അച്ഛനുണ്ടാകുന്ന അസുഖങ്ങൾ, പിന്നെ അത് പുനർജന്മം വരുമ്പോൾ ആ അവരിക്കുന്ന കുട്ടികൾക്ക് മന്ദബുദ്ധികളായാലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്ലഡ് ശുദ്ധീകരിച്ചിട്ട് നമ്മൾ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു നോക്ക്, ആ വിൽ പവറാണ്. കാരണം ഇവിടെ തന്നെ ഉണ്ട് കുട്ടി. 15 വർഷം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് കുട്ടികളില്ലായിരുന്നു. പല ഡോക്ടേഴ്സിനും ഓപ്പറേഷനൊക്കെ പോയിട്ട് നടന്നില്ല. അപ്പോൾ നമ്മൾ വയനാട്ടിൽ നിന്ന് ഒരു മോഹൻ, ഒരു അപ്പൂട്ടം വൈദ്യരെന്ന് പറഞ്ഞ ആൾ ഇവിടെ എൻ്റെ മെഡിസിൻ എടുക്കാൻ വന്നപ്പോൾ പുള്ളി ഇവിടെ വന്നിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളൊന്നും വേണ്ട, നിങ്ങൾ Kanthari plus ഒരു 6 മാസം 2 പേർക്കും കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുത്ത് അങ്ങനെ ആ കുട്ടി ജനിച്ചു. 15 വർഷം, 16-ാമത്തെ വർഷമാണ് ആ കുട്ടി ജനിച്ചത്. എന്ത് കുട്ടിക്ക് ഇന്ന് 7 വയസ്സ് പ്രായമുണ്ട്. പക്ഷേ അതെന്ത് പെർഫെക്റ്റ്, പക്ഷേ ഭയങ്കര ബുദ്ധിയാണത്. അന്ന് വെച്ചാൽ ഇപ്പോൾ 7 വയസ്സേ ഉള്ളൂ, അത്ര ബ്രില്യൻ്റാണ്, പെർഫെക്റ്റായി.
ഈ Kanthari plus എന്തൊക്കെ അസുഖത്തിനാണ് കഴിക്കുന്നത്?
Kanthari plus എന്ന ഹാർട്ട് ബ്ലോക്ക്, കൊളസ്ട്രോൾ, sugar, thyroid, kidney function, മറവി രോഗം, മെൻ്റൽ ഷോക്ക്, ബ്ലഡിൻ്റെ ശുദ്ധീകരണം.
എത്ര വർഷങ്ങൾക്ക് മുൻപാണ് ഈ മെഡിസിൻ കണ്ടുപിടിക്കുന്നത്?
അത് 10 വർഷത്തിന് മുമ്പ് എനിക്ക് അറ്റാക്ക് വന്നപ്പോഴാണ് ഇത് കണ്ടുപിടിക്കുന്നത്. മരുന്നിറക്കുന്നത് 2010 വർഷമായി. പക്ഷേ എനിക്ക് 60 വയസ്സായപ്പോഴാണ് ഈ പ്രൊഡക്റ്റ് ഞാൻ കണ്ടുപിടിക്കാൻ കാരണം. എനിക്ക് അറ്റാക്ക് വന്നിരുന്നത് 5 ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഈ 5 ബ്ലോക്കിൽ നിന്നും എനിക്ക് ഇവിടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ജയരാജ് സാർ എന്നെ ചികിത്സിച്ചത്. എന്നിട്ട് അമൃത ഹോസ്പിറ്റലിലേക്ക് വിട്ടു. അവിടെ ചെന്നപ്പോൾ 5 ബ്ലോക്ക് തട്ടിപ്പോകുന്നു പറഞ്ഞു. അങ്ങനെ തിരിച്ചു പോകാൻ പറഞ്ഞു. ആ ടെസ്റ്റ് റിപ്പോർട്ടും കൊണ്ട് സാറിൻ്റെ അടുത്ത് വരിക. അത് ഞാനൊരു വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയൊരു പ്രശ്നത്തിലാണ് ഈ മെഡിസിൻ കണ്ടുപിടിക്കേണ്ട കാരണം.
ഈ Kanthari plus അല്ലെങ്കിൽ can killer ഇത് നമുക്ക് വാങ്ങണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
ഓൺലൈനിൽ ഞങ്ങളുടെ ഈ ഓൺലൈനിൽ പറഞ്ഞിരിക്കുന്ന 95 26 13 94 73, അത് ഓൺലൈൻ നമ്പറാണ്. അതിൽ ബുക്ക്, അതിൽ തന്നെയാണ് ക്യാഷ് അടയ്ക്കേണ്ടത്. ഗൂഗിൾ പേ ചെയ്യുക, ഓൺലൈനിൽ അഡ്രസ്സ് അയയ്ക്കുക, വാട്സാപ്പിൽ ഹൈ കൊടുത്തിട്ട് ഈ നമ്പറിൽ നിങ്ങളുടെ നമ്പർ സേവ് ചെയ്തിട്ട് അഡ്രസ്സ് അയയ്ക്കുക. നിങ്ങൾ പൈസ ഓൺലൈനിൽ അയയ്ക്കുക, നിങ്ങളുടെ വീട്ടിൽ വരും. അതായത് 2 മാസത്തെ 2 മാസത്തെ മരുന്നായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ ജ്യൂസ് ഇറങ്ങി, നെല്ലിക്ക ജ്യൂസ് എന്ന് പറഞ്ഞത്. പക്ഷേ അത് വിൽക്കുന്ന Kanthari plus എന്ന് പറയുന്നത് അത് 150 രൂപയ്ക്ക് ഒരു ജ്യൂസ് വാങ്ങിച്ച് കുടിച്ചിട്ട് അത് രോഗം മാറുമെന്ന് പറഞ്ഞാൽ അത് പറ്റുമോ? ഒരിക്കലും അംഗീകരിക്കത്തതാണ്. അപ്പോൾ അത് ജനങ്ങൾ എന്ന് വെച്ചാൽ അവർക്ക് എത്ര ചീപ്പ് റേറ്റായിട്ട് നമ്മൾ ഏത് പ്രോഡക്റ്റ് അത് വാങ്ങിച്ച് കുടിക്കാൻ രോഗം മാറണ്ട, അങ്ങനെ ഒരിക്കലും മാറത്തില്ല. ഇതൊരു ക്യാപ്സൂൾ, അത് എല്ലാ ലാബ് ടെസ്റ്റും ഇതൊരു ക്യാപ്സൂൾ രൂപത്തിലായിരുന്നു. മറ്റേത് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തിട്ട് രോഗം മാറുന്നത്. ഞങ്ങളിപ്പോൾ കേസ് വലുത്. അപ്പോൾ കാരണം അത് ഇതുപോലെ തന്നെ പതഞ്ജലി എന്ന് പറഞ്ഞ ഗ്രൂപ്പ് അവർ വന്നിട്ട് എൻ്റെ പ്രോഡക്റ്റ് എടുക്കാൻ ഞാൻ കൊടുത്തില്ലായിരുന്നു. അവരിപ്പം സുപ്രീം കോടതി വിധിയെ ശിക്ഷിച്ചിരിക്കുകയാണ്. കാരണം അംഗീകാരമില്ലാത്ത അതിൽ ചെയ്തിട്ട് പരസ്യം കൊടുക്കുക, എനിക്കത് മാറി ഇത് മാറി എങ്ങനെ പറ്റും? ഞാൻ എല്ലാ റെക്കോർഡ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് വന്നിട്ടുള്ളത്. എല്ലാ റെക്കോർഡ്സും ഉള്ളത് വേൾഡ് അംഗീകാരം എല്ലാ രാജ്യത്തും ഞാനത് അയക്കുന്നുണ്ട്. ഒരാളിന് അറ്റാക്കുള്ള ആൾ 6 മാസം കഴിക്കുന്നത് 22,500 രൂപ. ഫോറിൻ രാജ്യത്ത് അയക്കുന്നത് കംപ്ലീറ്റ് 3000 രൂപ courier charge. America, Canada, Britain, ഇറ്റലി അവിടെയൊക്കെ 3000 രൂപ കൊറിയർ ചാർജും. ഗൾഫ് രാഷ്ട്രങ്ങളിൽ 2500 2000 രൂപ.
മരുന്നിൻ്റെ വില എങ്ങനെയാണ്?
മരുന്നിൻ്റെ വില 22,500 രൂപ.
Kanthari plus ആണെങ്കിലോ?
അത് 22,500 Kanthari plus 6 മാസത്തേക്ക്. ക്യാൻസറിൻ്റെ മരുന്ന് 60,000 രൂപ വരും
6 മാസം.
6 മാസത്തേക്ക്. ഒരു മാസം 10,000 രൂപ അത് വരുന്നത്. എന്ന് വെച്ചാൽ അത് രണ്ടും ഒരുമിച്ചാണ് എടുക്കുന്നത്. ഇത് 2 മാസത്തേത് ഇത് എടുക്കും, മറ്റേത് 2 മാസം എടുക്കും. അപ്പോൾ അത് 3 പ്രാവശ്യമായിട്ട് എടുത്താൽ മതി. ഒരു പേഷ്യൻ്റ് 3 പ്രാവശ്യമായിട്ട് മരുന്നെടുത്ത് അത് കൃത്യമായിട്ട്, കാരണം ഒരുപാട് ഒരുമിച്ച് കഴിക്കും. ഇത് കീമോയുടെ പൈസ വരുന്നുള്ളൂ നമ്മുടെ ഈ മരുന്നെന്ന് പറഞ്ഞത്. കാരണം ഇത് 60,000 രൂപ, മറ്റേ 22,000 രൂപ. ഇതും കൂടെ വെച്ചാൽ 6 മാസത്തെ മരുന്നാണ് കൊടുക്കുന്നത്, അല്ല ഒരു മാസത്തല്ല. അത് അവരുടെ 2 മാസം 2 മാസം കൂടുമ്പോൾ മരുന്നെടുത്താൽ മതി. അത് സിമ്പിളായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഡോക്ടേഴ്സാണ്, എത്രയോ ഡോക്ടർമാർ ഈ മരുന്ന് കഴിക്കുന്നുണ്ട്. ഇത് ക്യാൻസറിൻ്റെ ഡോക്ടർമാർ അവർ പുറത്ത് പറയില്ല, കാരണം അവർ രോഗി എന്നോ അവർ പുറത്ത് പറയത്തില്ല. പിന്നെ നമ്മൾ ഒന്നാമതായിട്ട് ചെയ്യുന്നത്, കീമോ ചെയ്തവർക്ക് നമ്മൾ ക്യാൻസറിൻ്റെ മരുന്ന് കൊടുക്കത്തില്ല. കാരണം കീമോ എന്ന് പറഞ്ഞാൽ അത് അലോപ്പതിയാണ്. ഈ അലോപ്പതിയും ഇത് ന്യൂട്രാസ്യൂട്ടിക്കലും നാച്ചുറലായിട്ട് ഒരിക്കലും ബന്ധപ്പെടണം. നമ്മുടെ നല്ല രക്തം ശുദ്ധീകരിച്ചിട്ടാണ് നമ്മൾ ഈ മരുന്ന് കൊടുക്കുന്നത്. അതിനാണ് Kanthari plus കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ടും ഒരുമിച്ചാകുമ്പോൾ പെട്ടെന്ന് രോഗം മാറും. പിന്നെ നമുക്കത് പേടിക്കണ്ട, രോഗം മാറില്ലെന്നാണ്. പിന്നെ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ അത് അനിമൽ സ്റ്റഡി നടന്നുകൊണ്ടിരിക്കണം. അതായത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് മാറും, വേൾഡ് രാജ്യത്തിൽ പോകും. പിന്നെ നമ്മുടെ കേരളത്തിൽ അത് കിട്ടാൻ സാധ്യതയില്ല. കാരണം എന്ന് വെച്ചാൽ ഫോറിൻ രാജ്യക്കാർ നമ്മൾ പേറ്റൻറ്റ് കൊണ്ടുപോകും, പിന്നെ അവിടെ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിൽ നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടൊരു പ്രൊഡക്റ്റാണ് നമ്മൾ തരുന്നത്. എല്ലാവർക്കും വാങ്ങിക്കഴിക്കേണ്ടത്. കാരണം സാധാരണ എനിക്ക് കോടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ സാധാരണപ്പെട്ടവരെ രക്ഷപ്പെടുത്തുക, അതാണ് എൻ്റെ ഉദ്ദേശം, അല്ല വേറൊന്നുമല്ല. അപ്പോൾ നമുക്ക് ജനങ്ങളെ നല്ല രൂപത്തിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കഴിക്കേണ്ട വിധം, എന്ത് സംശയം ഏത് പാതിരാത്രി വിളിച്ചിരുന്നാലും ഞാനതിന് മറുപടി പറയും. ഞാൻ തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരു രോഗിയെടുത്ത് പറയുന്ന, ഒരു നമ്മുടെ സഹോദരൻ്റെ അടുത്ത് പറയുമ്പോൾ നമ്മൾ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്യുന്നു. പിന്നെ ഇപ്പോൾ ഒരു പുതിയ പ്രൊഡക്റ്റ് കൂടെ വരുന്നുണ്ട്. ഇതാണ് മറ്റേ ഷുഗറിന് മാത്രമുള്ളത്. ഷുഗർ മാത്രം 3 മാസം കഴിച്ചാൽ, എത്രയോ ഇത് ഓൺലൈനിൽ വന്നുകൊണ്ടിരിക്കണം. അതല്ല, നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് 3 മാസത്തെ മരുന്ന് കഴിച്ചാൽ ഷുഗർ പിന്നെ വരത്തില്ല. അതിനുള്ള ഒരു പുതിയ പ്രോഡക്റ്റ് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. പിന്നെ നിത്യ യൗവനം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റ് ഇറക്കുന്നുണ്ട്. നിത്യവസന്തം എന്നാണ് ഒരു പേര്. അതൊരു കോഫിയാണ്. അത് രാവിലെ വെറും വയറ്റിൽ കോഫി, രാവിലെ കോഫി കുടിക്കണം. അങ്ങനെ 2 പ്രോഡക്റ്റൂടെ ഇപ്പോൾ ഉടനെ ഇറക്കുന്നുണ്ട്.